സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കിയ 26 ലക്ഷം രൂപയുടെ നവീകരണ പ്രവൃത്തികൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa നിർവഹിച്ചു.
ക്ലാസ് റൂം എന്താ കട്ട് ചെയ്യുകയും ചെയ്താ? ഈ വിദ്യാലയത്തിന്റെ തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ടൊരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കണം. ഞാനിപ്പോ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാലയങ്ങളും പറയാറുള്ളത് അതാണ്. കാരണം പ്രയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചായിരിക്കണം നമ്മുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, ഇത് ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാലയമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. പിന്നെ MLA-യുടെ ഫണ്ട് വരുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഫണ്ട് വരുന്നുണ്ട്. അതിമനോഹരമായ ഒരു കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പൊ പക്ഷെ അക്കാദമിക് നിലവാരം ഉയർത്തേണ്ടത് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യും ഒക്കെ കൂടിയിരുന്നു കൊണ്ടാണ്. ആ അക്കാദമിക് നിലവാരം ഉയർത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നതൊക്കെ.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാലയത്തിൽ ജില്ലാ പഞ്ചായത്ത് വിവിധ നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. 10 ലക്ഷം ചെലവിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഓഫീസ് റൂം, 10 ലക്ഷം വകയിരുത്തി കെമിസ്ട്രി ലാബ്, 6 ലക്ഷം രൂപ ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച ഹൈസ്കൂൾ വിഭാഗം മുറ്റം കട്ട പതിക്കൽ എന്നിവയുടെ ഉദ്ഘാടനങ്ങളാണ് വിദ്യാലയത്തിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം NM Rajan അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty, vice president മന്നിയിൽ സജന, പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P Akhilesh, ward അംഗം ഷാനി, PTA president Suma Thariyan, SMC chairman Sayyid Ali, principal in charge P Reeja, headmistress MC Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.